കള്ളപ്പന്നി ഒരു ഉറുപ്പ് വെച്ചവിടെ കാണൂല. ഒരു ഇറച്ചി ഞാൻ പണി എനിക്ക് ഞാൻ കാണിച്ചതൊക്കെ.
ഇമ്മ, ഈ തന്തക്ക് പിരാന്തേക്കണ്. മാണെങ്കിൽ ചെങ്ങൽ കിട്ടോളി.
അള്ളാ പഠിച്ചോനെ, എന്റെ കൈവരിൽ ദത്തത്തെ ചെറുക്കജി കാട്ടുന്നത് മനുഷ്യനെ.
കഥ പറയാൻ നേരില്ല, മാണി തടി വെച്ചിട്ടായിക്കോളി.
എവിടക്കാ കെജി പായണ്? നിക്കവിടെ. ഇത് പറയാൻ ലുത്തുവോ? ഇജെന്താ ഇവിടെ കടന്നുറങ്ങണേ? നിനക്ക് പെരി സ്ഥലമൊന്നുമില്ല.
എന്താ സലാമുട്ടി ഇവിടെ പ്രശ്നം?
എന്റെ പൂമോക്കെ മമ്പാട് കോളേജിലെ ഒരു അഡ്മിഷൻ കിട്ടിക്കണേ. ഒരു പെൺകുട്ടിയല്ലേ, തെരിയും ദൂരം ബസ് കയറാണ് പോരാൻ കച്ചിട്ടുള്ള കൊണ്ടേ. അപ്പൊ ഞാൻ അവിടെ അടുത്തെവിടെയെങ്കിലും ഒരു ഹോസ്റ്റൽ ഉണ്ട് അറിയാൻ വേണ്ടി കണ്ട് വിട്ടതാണ് അവനെ. എന്നിട്ട് ആ പൈസ കൊണ്ട് പുട്ടടിച്ച് വന്നിട്ട് തന്നെ.
അതിനെപ്പറ്റി സലാമുട്ടി ഞങ്ങൾ കീരി പാമ്പ് കണ്ടേ തന്തിമാനും തല്ലൂരിന്. ഇഞ്ച മീനില്ലേ, ഓള് മമ്പാട് കോളേജിലാ പഠിച്ചതേ. അതിന്റെ അടുത്തുണ്ട് ഒരു അടിപൊളി ഹോസ്റ്റല്. അവിടെ നിന്നാൽ നമ്മളെ പെരിയിൽ നിൽക്കണ അതേ മാതിരിക്കാ.
ഒരു കാര്യം ചേച്ചി, ഇജ്ജ് കേട്ടോ, ഞാൻ ഇജ്ജ് കുപ്പായം മാറ്റിട്ട് വരട്ടോ.
കോജരാജാവായ തമ്പുരാനെ, എന്റെ മർമ്മം പോയല്ലോ.
അപ്പം എന്റെ മാണിക്ക കല്യാളെ, മമ്പാട് കോളേജിൽ അഡ്മിഷൻ കിട്ടിയ പെൺകുട്ടികൾക്ക് വീട്ടിൽ നിന്ന് പഠിക്കുന്ന പോലെയുള്ള സൗകര്യത്തോടു കൂടി അടിപൊളി ഒരു ഹോസ്റ്റലുണ്ട് കേട്ടോ. ലൈബ്രറി, റീഡിംഗ് റൂം തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും, അതുപോലെ തന്നെ സ്വന്തം ഉമ്മാർ നോക്കുന്ന പോലെ നോക്കുന്ന നമ്മളെയൊക്കെ സ്വന്തം ലൈലത്ത് നടത്തുന്ന ഗ്രേഷ്യസ് ലേഡീസ് ഹോസ്റ്റൽ. ഫുഡൊക്കെ ഒരു ഒന്നൊന്നര ഫുഡാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടോളി.